24 Kerala പ്രോപ്പർട്ടിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇടുക്കി ജില്ലയിൽ കുറഞ്ഞ വിലയിൽ കൂടുതൽ സ്ഥലം അന്വേഷിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയുടെ വീഡിയോയുമായിട്ടാണ് ഇന്നെത്തിയിരിക്കുന്നത്. ഇടുക്കി ജില്ലയിലെ തൊടുപുഴ ടൗണിൽ നിന്നും ഏകദേശം 22 കിലോമീറ്റർ മാറി ചെപ്പുകുളത്താണ് ഈ പ്രോപ്പർട്ടി. തൊടുപുഴ ചെപ്പുകുളം മെയിൻ റോഡിൽ നിന്നും 300 മീറ്ററോളം ഉള്ളിലേക്ക് മാറി പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്. സ്ഥലത്തിന് ഒരു വശത്തും ഏറ്റവും മുകളിലുമായിട്ടും പഞ്ചായത്ത് റോഡ് സൗകര്യമുണ്ട്. മെയിൻ റോഡിൽ നിന്നും പ്രോപ്പർട്ടിയിലേക്കുള്ള പഞ്ചായത്ത് റോഡ് അല്പം കുത്തനെയുള്ളതും പകുതി ഭാഗം കോൺക്രീറ്റ് ചെയ്തതും പകുതി ടാർ റോഡുമായിട്ടാണ് കിടക്കുന്നത്. റോഡിനോട് ചേർന്ന പ്രോപ്പർട്ടിയിൽ ഒരു സ്റ്റോർ റൂമും അതിൻ്റെ ഒരു വശത്തായിട്ട് റബ്ബർ ഷീറ്റ് അടിക്കുന്നതിനുള്ള മെഷീനുമുണ്ട്. മൊത്തം 5 ഏക്കറാണ് സ്ഥലത്തിൻ്റെ വിസ്തീർണം. ഇതിൽ 800ഓളം ടാപ്പ് ചെയ്യുന്ന റബ്ബർ മരങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. കുടിവെള്ളത്തിന് വറ്റാത്ത കിണർ വെള്ള സൗകര്യം, സൈഡിലായിട്ട് വറ്റാത്ത ഒരു ഓലിയുമുണ്ട്. ഭൂമി നല്ല ചെരിവുള്ളതും പല തട്ടുകളിലായിട്ട് കിടക്കുന്നതുമാണ്. റബ്ബറാണ് പ്രധാനമായിട്ടും കൃഷി ചെയ്തിരിക്കുന്നത്. കൂടാതെ അതിരുകളിലായിട്ട് തേക്ക്, പ്ലാവ് മുതലായ ഘനവൃക്ഷങ്ങളുമുണ്ട്. സ്ഥലത്ത് നിന്നും 300 മീറ്റർ മാറി കടകൾ, ബസ് സ്റ്റോപ്പ്, പാൽ സൊസൈറ്റി, സ്കൂള്, പള്ളി മുതലായ സൗകര്യങ്ങളുണ്ട്. 5 ഏക്കർ സ്ഥലത്തിന് മൊത്തം ചോദിക്കുന്ന വില 65 ലക്ഷം രൂപയാണ്. പേപ്പറുകൾ ക്ലിയറായിട്ടുള്ള ഈ ഭൂമി കാണുന്നതിന് താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഞങ്ങളെ വിളിക്കാവുന്നതാണ്. ഇതുപോലുള്ള വ്യത്യസ്തമായ പ്രോപ്പർട്ടികളെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി 24 കേരള പ്രോപ്പർട്ടിയുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും സന്ദർശിക്കുക. നിങ്ങൾക്കും വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിച്ചാൽ ഈ ചാനലിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിച്ച് നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുവാൻ സഹായിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 24 കേരള പ്രോപ്പർട്ടിയുടെ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടേണ്ടതാണ്.